നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങൾ മോഹിച്ച വ്യക്തി, സ്വപ്നം കണ്ട വിവാഹം, ആഗ്രഹിച്ച കുടുംബജീവിതം ഇവ നിങ്ങൾക്ക് ലഭിക്കുമോ എന്നാണ്. നമുക്ക് യൂണിവേഴ്സിനോട് ചോദിച്ചു നോക്കാം. ആദ്യം നമുക്ക് സ്പ്രെഡിലോട്ട് പോകാം. 8 കാർഡുകളുള്ള ഒരു സ്പ്രെഡാണ് ഇവിടെ എടുക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക. അവരുടെ പേര് 3 പ്രാവശ്യം പറയുക. ബോട്ടം വന്നത് 10 ഓഫ് വാൻഡ്സ് ആണ്. Knight of Pentacles, Four of Cups, King of Pentacles, the Lovers, Strength, Two of Cups, Judgment, Four of Wands. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇനി വിശദമായ വായനയിലേക്ക് പോകാം. ഈ സ്പ്രെഡിൽ ആദ്യം വന്ന കാർഡുകൾ Knight of Pentacles and Four of Cups കാർഡാണ്. ഈ കാർഡുകൾ ഒന്നിച്ച് വന്നാൽ ഒരു വ്യക്തമായ യെസ് ഓർ നോ പറയുന്നില്ല. പക്ഷേ ഒരു സാഹചര്യത്തിൻ്റെ യാഥാർത്ഥ്യവും നിങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥയുമാണ് കാണിക്കുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് കാർഡ് ക്ഷമയെയും സ്ഥിരതയെയും യാഥാർത്ഥ്യബോധത്തെയും കാണിക്കുന്നു. പ്രണയത്തിൽ ഇതൊരു സോളിഡ്, വിശ്വസനീയമായ ബന്ധത്തെയാണ് കാണിക്കുന്നത്. സമയമെടുത്ത് വളരുന്ന സുരക്ഷിതമായ ദീർഘകാല വിവാഹത്തിന് അനുയോജ്യമായ ഒരു ബന്ധത്തെ കാണിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ച കുടുംബജീവിതത്തിന് ഇത് നല്ല അടിത്തറയാണ്. പക്ഷേ അത് വളരെ സാവധാനം വരുന്ന ഒന്നാണ്. നല്ല ക്ഷമ വേണമെന്നും നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് കാർഡ് പറയുന്നു. എന്നാൽ ഫോർ ഓഫ് കപ്സ് കാർഡ് അസംതൃപ്തിയെയും അവസരങ്ങൾ കാണാതിരിക്കുന്നതിനെയും സൂചിപ്പിക്കുന്നു. നിങ്ങളുടെയോ അവരുടെയോ മനസ്സിൽ ഇപ്പോൾ ഇതല്ല, വേറെ എന്തോ വേണമെന്ന തോന്നൽ ഉണ്ടാകാം. നിങ്ങൾ സ്വപ്നം കാണുന്ന വ്യക്തിയോ വിവാഹമോ നേരെ മുന്നിലുണ്ടെങ്കിൽ പോലും നിങ്ങളതിനെ പൂർണ്ണമായി സ്വീകരിക്കാൻ മടിക്കുന്ന അവസ്ഥയിലായിരിക്കുമെന്ന് ഈ കാർഡുകൾ സൂചിപ്പിക്കുന്നു. അടുത്തതായി King of Pentacles and Lovers കാർഡാണ് വന്നത്. ഈ കാർഡുകൾ ഒന്നിച്ചു വന്നാൽ ഒരു പോസിറ്റീവ് സന്ദേശമാണ് ലഭിക്കുന്നത്. ഇത് പ്രണയത്തിൽ ഉത്തരവാദിത്തമുള്ള പാർട്ണറെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കുടുംബത്തിൻ്റെ അടിത്തറ നിർമ്മിക്കാവുന്ന തരത്തിലുള്ള കഠിനമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണിത്. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിനും കുടുംബവും സാധ്യമാണോ എന്ന ചോദ്യത്തിന് ശക്തമായ യേസ് പറയുന്ന കാർഡുകളാണ് ഇവ. നിങ്ങൾ മോഹിച്ച വ്യക്തി വിശ്വാസയോഗ്യരും നിങ്ങളെ പൂർണ്ണമായി സ്വീകരിക്കുന്നവരുമായിരിക്കും. ഈ കാർഡുകൾ പറയുന്നത് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു പ്രധാന തീരുമാനം വരാമെന്നാണ്. ഒരു പ്രപ്പോസൽ, കമ്മിറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഹൃദയം തുറന്നൊരു സംഭാഷണം. ഇവ ഈ കാർഡുകൾ ഉറപ്പു നൽകുന്നു. സ്ഥിരതയുള്ള സ്നേഹമുള്ള വിവാഹവും കുടുംബജീവിതവും ലഭിക്കും. പക്ഷേ നിങ്ങളുടെ തീരുമാനങ്ങൾ മൂല്യങ്ങൾക്കനുസരിച്ചായാൽ പൂർണ്ണമായ സന്തോഷം ലഭിക്കുമെന്ന് ഈ കാർഡുകൾ സൂചിപ്പിക്കുന്നു. ഈ കാർഡുകളിൽ പ്രധാനമായി ലവേഴ്സ് കാർഡ്. വിവാഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും കാര്യത്തിൽ നിങ്ങൾ സ്വപ്നം കാണുന്ന തരത്തിലുള്ള ബന്ധം ലഭിക്കാൻ സാധ്യത കാണുന്നു. ഏറ്റവും പ്രധാനം, ഇതൊരു ചോയ്സ് കാർഡ് കൂടിയാണ്. നിങ്ങൾ ഹൃദയത്തോട് ചേർന്ന് തീരുമാനമെടുക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്താൽ മാത്രമേ ആ സ്വപ്നം യാഥാർത്ഥ്യമാവുകയുള്ളൂ. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നേടാൻ ആക്റ്റീവ് സ്റ്റെപ്സ് എടുക്കണം.
സ്വയം തയ്യാറാകണം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, വാല്യൂ നൽകണം എന്ന് ഈ കാർഡുകൾ സൂചിപ്പിക്കുന്നു. Strength and Two of Cups കാർഡുകൾ വളരെ ശക്തമായ പോസിറ്റീവ് കോമ്പിനേഷനാണ്. പ്രത്യേകിച്ച് പ്രണയം, വിവാഹം, കുടുംബജീവിതം എന്നിവയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇവ രണ്ടും ഒരുമിച്ച് വരുമ്പോൾ നിങ്ങൾ മോഹിച്ച വ്യക്തിയോടൊപ്പം സ്വപ്നം കണ്ട വിവാഹവും ആഗ്രഹിച്ച കുടുംബജീവിതവും ലഭിക്കാൻ വളരെ ഉയർന്ന സാധ്യതയുണ്ട്. നിങ്ങളുടെ ബന്ധത്തിൽ ചലഞ്ചേഴ്സ് വരുമ്പോൾ നിങ്ങളതിനെ വളരെ ക്ഷമയോടെ ഹാൻഡിൽ ചെയ്യണമെന്ന് സ്ട്രെങ്ത് കാർഡ് സൂചിപ്പിക്കുന്നു. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ മോഹിക്കുന്ന വ്യക്തിയുമായുള്ള ബന്ധത്തിൽ ചെറിയ തടസ്സങ്ങൾ വരാം, പക്ഷേ നിങ്ങളുടെ ആത്മബലം അതിനെ മറികടക്കാൻ നിങ്ങളെ സഹായിക്കുമെന്ന് ഈ കാർഡുകൾ സൂചിപ്പിക്കുന്നു. നിങ്ങൾ സ്വപ്നം കാണുന്ന വ്യക്തിയുമായി ആഴത്തിലുള്ള ബന്ധമുണ്ടാകാൻ സാധ്യത ഈ ടു ഓഫ് കപ്സ് കാർഡ് സൂചിപ്പിക്കുന്നു. നിങ്ങൾ മോഹിച്ച വ്യക്തിയും സ്വപ്നം കണ്ട വിവാഹവും ആഗ്രഹിച്ച കുടുംബജീവിതവും, അതെ, ഈ കാർഡുകൾ വളരെ ശക്തമായ ശുഭസൂചനയാണ് നൽകുന്നത്. സ്ട്രെങ്ത് കാർഡ് നിങ്ങളെ ധൈര്യമായി മുന്നോട്ട് നയിക്കുമ്പോൾ ടു ഓഫ് കപ്സ് കാർഡ് ആ പ്രണയത്തിൽ ആഴമുള്ള ബന്ധം സൃഷ്ടിക്കുന്നു. മുൻപ് നമുക്ക് കിട്ടിയ ലവേഴ്സ് കാർഡ് കൂടി ചേർത്ത് വായിച്ചാൽ ഇത് true love plus inner power plus mutual union എന്ന കോമ്പിനേഷനാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ പൂർണ്ണമായ സപ്പോർട്ട് യൂണിവേഴ്സ് നൽകുന്നു എന്നാണ് കണക്കാക്കേണ്ടത്. അടുത്തതായി നമുക്ക് ലഭിച്ചത് Judgement card and Four of Wands കാർഡാണ്. ഇവ ഒരുമിച്ച് വന്നാൽ നമ്മുടെ ചോദ്യത്തിന് വളരെ ശക്തമായ ശുഭസൂചനയാണ് ലഭിക്കുന്നത്. ഇവ രണ്ടും ചേർന്നാൽ പ്രണയം, വിവാഹം, കുടുംബം എന്നിവയിൽ പുതിയ തുടക്കവും ആഘോഷവും സ്ഥിരതയുമാണ് സൂചിപ്പിക്കുന്നത്. ജഡ്ജ്മെൻറ്റ് കാർഡ് പഴയ ജീവിതം അവസാനിച്ച് പുതിയ തുടങ്ങുന്നു എന്ന് സൂചിപ്പിക്കുന്നു. പ്രണയത്തിന്റെ കാര്യത്തിൽ ആ വ്യക്തി പഴയ തെറ്റുകൾ, മുൻ ബന്ധങ്ങൾ, സംശയങ്ങൾ എന്നിവ വിട്ട് പുതിയ തലത്തിലേക്ക് മാറുന്നു. അവർക്കിത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് തിരിച്ചറിവുണ്ടാകും. പഴയ പ്രശ്നങ്ങൾ പരിഹരിച്ച് ആഴത്തിലുള്ള യൂണിയൻ സാധ്യമാകും എന്ന് ഈ കാർഡുകൾ സൂചിപ്പിക്കുന്നു. ഫോർ ഓഫ് വാൻഡ്സ് കാർഡ് ആഘോഷത്തെയും ഹാപ്പി ഫാമിലിയെയും വെഡ്ഡിങ്ങിനെയുമാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച സന്തോഷകരമായ കുടുംബജീവിതം യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുമെന്ന് ഈ കാർഡ് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ഫാമിലിയും ഫ്രണ്ട്സും നിങ്ങൾക്ക് സപ്പോർട്ട് നൽകുകയും ചെയ്യുമെന്ന് ഈ കാർഡ് പറയുന്നു. ചുരുക്കത്തിൽ നിങ്ങൾ മോഹിച്ച വ്യക്തിയുമായി സ്വപ്നം കണ്ട വിവാഹവും ആഗ്രഹിച്ച സന്തോഷകരമായ കുടുംബജീവിതവും ലഭിക്കാൻ വളരെ ഉയർന്ന സാധ്യതയുണ്ട്. പഴയ ഭയങ്ങൾ, തടസ്സങ്ങൾ മാറി ശാശ്വതമായ ഹാപ്പിനെസ് വരുന്നു. ഫാമിലി, ഫ്രണ്ട്സ് എല്ലാം ഇതിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് നിങ്ങൾക്ക് ഈ പോസിറ്റീവ് ഊർജ്ജം സ്വീകരിക്കുക. ഒരു ചെറിയ സ്റ്റെപ്പ് എടുക്കുക, ഹൃദയം തുറന്ന് സംസാരിക്കുക. Forgive past mistakes. Universe നിങ്ങളെ മുന്നോട്ട് നയിക്കും. അവർക്ക് ഒരു സന്ദേശം അയക്കാൻ സാധിക്കുമെങ്കിൽ അയയ്ക്കുക. ഇതാണ് ഇന്ന് ലഭിച്ച ഗൈഡൻസുകൾ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.